SHOCK FAMILY പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പോയിട്ട് വന്നതിന് ശേഷം എടുക്കുന്ന ഒരു ഇൻട്രോ ആണ്. ഒരു കിടിലം ഇൻട്രോ അല്ലേ? കിടിലം ഇൻട്രോ, കിടിലം വീഡിയോ ആണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് കൊതിച്ചിട്ട് നമ്മൾ പോയ ഒരു സ്ഥലം അല്ലേ?
പോയതാണ്.
യെസ്, അതൊന്നും നിങ്ങൾ തമ്പിലൈൻ കണ്ടത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഒരുപാട് ആഗ്രഹിച്ച് അവസാനം നമ്മൾ നേടിയെടുത്ത ആ ഒരു ഇത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം. അപ്പോൾ എന്തായാലും നിങ്ങൾ നേരെ പോയി വീഡിയോ കണ്ടുവരും.
A thunderous round of applause for the one and only Sujith Bhakthan.
okay,
Food ആയിക്കോട്ടെ, you have it all with the Tech Travel Eat by Sujith Bhakthan. Hi, thank you so much for being here with us.
ഞാൻ യൂട്യൂബിലേക്ക് എങ്ങനെയാ വരണെന്ന് വെച്ചാൽ, അതിനു മുന്നേ ഞാനൊരു കാര്യം, ഒരാളുടെ ജീവിതം മൊത്തത്തിൽ മാറ്റിമറിക്കാൻ കഴിയുന്നൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം YouTube പോലെ വേറെ ഉണ്ടെന്ന് അന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, ഇന്നും വിശ്വസിക്കുന്നില്ല.
ഞങ്ങളുടെ പാട്ടുകളിൽ ഞങ്ങൾ അവകാശപ്പെടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ജീവിതമാണ് ഞങ്ങളുടെ പാട്ടുകൾ, ഞങ്ങളുടെ ജീവിത അനുഭവങ്ങളാണ് ഞങ്ങളുടെ പാട്ടുകൾ. സോ ഇതും ഒരു അനുഭവമാണ്. ഈ അനുഭവം റിലേറ്റ് ചെയ്യാൻ പറ്റുന്നവർ പ്ലീസ് സപ്പോർട്ട്.
എല്ലാം കഴിഞ്ഞു.
എന്താ മോനെ നിനക്കൊന്നും പണിയായില്ലേ? ഇല്ലടാ മയിലേ, ഇല്ലടാ മയിലേ എന്ന് പറയാൻ വയ്യ.
ഓക്കെ, അപ്പൊ നമുക്ക് മൂന്ന് അവാർഡ്സ് ഉണ്ട്.
ആ ഓക്കെ, അവാർഡ്സ് അല്ലേ? ഞാൻ മറന്നു, സോറി, ഇൻ ബിറ്റ്വീൻ റിലേ പോയി. ഓക്കെ, ഞാൻ ആ പാട്ടിന്റെ ഹാങ് ഓവറിൽ ഇരിക്കുകയായിരുന്നു.
അതെ, എങ്ങനെയുണ്ടായിരുന്നു?
നൈസ് അല്ലേ?
എൻജോയ് ചെയ്തോ?
അതെ അതെ അതെ, നല്ലതായിരുന്നു.
ഇഷ്ടായോ?
ആ ആവേശത്തിലെ പാട്ടൊക്കെ.
എങ്ങനെയുണ്ട്?
അങ്ങനെ ഒരുപാട് സന്തോഷമായി. ഒരുപാട് വർഷങ്ങൾ കാത്തിരുന്നത്, അത് ഏകദേശം ഒരു മൂന്ന് മൂന്നര കൊല്ലം കൊണ്ട് നമ്മൾ കാത്തിരുന്നതാണ് ഇങ്ങനെ ഒരു മീറ്റപ്പ്. മീറ്റപ്പിന് വന്നു, എല്ലാവരെയും കണ്ടു പരിചയപ്പെട്ടു, നല്ല കിടുക്കാച്ചി ഫുഡൊക്കെ കഴിച്ചു, അടിപൊളിയായിട്ട് എൻജോയ് ചെയ്താണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. എൻ്റെ പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബിന്റെ സപ്പോർട്ട് അത് എത്ര പറഞ്ഞാലും മതി വരില്ല. കേരളത്തിലെ ഇത്രയും യൂട്യൂബർമാരെ വിളിച്ച് ഒരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്ത്, അത് കേരളത്തിൽ മാത്രമല്ല കേട്ടോ, കർണാടകയിൽ നിന്ന് യൂട്യൂബർമാരുണ്ടായിരുന്നു, തമിഴ്നാട്ടിൽ നിന്നും യൂട്യൂബർമാരുണ്ടായിരുന്നു. എല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച് കിട്ടില്ല ഒരു ഫംഗ്ഷൻ നമുക്ക് സെറ്റ് ചെയ്ത് തന്ന യൂട്യൂബറിന് എത്ര പറഞ്ഞാലും മതി വരില്ല. കിട്ടില്ല സപ്പോർട്ടായിരുന്നു. നമുക്കിനി എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ട എന്നുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അടിപൊളിയായിട്ട് നമ്മൾ അടിച്ചു പൊളിച്ചാണ് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. ഈ വർഷത്തെ ഇവന്റ് എറണാകുളത്ത് വെച്ചാണ് നടന്നത്. ഞങ്ങൾ ഇന്നലെ വന്നു നമ്മുടെ ഒരു റിലേറ്റീവിന്റെ വീട്ടിൽ സ്റ്റേ ചെയ്തിട്ട് ഇന്നാണ് നമ്മളിവിടെ ഫംഗ്ഷന് വന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചിയിലെ നമ്മളെ മീറ്റപ്പിന് പോയിട്ട് വന്നത്.
എന്നെ കൊണ്ടുപോയില്ല.
കൊണ്ടുപോയില്ല. ആദ്യം കൊണ്ട് ചിൽഡ്രൻസിന് അലോഡല്ല, ഒരാൾക്ക് അവിടെ അലോഡ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ കുട്ടിയെ ഞാൻ ഒരുവിധം കൊണ്ടുപോയി. പക്ഷെ ഈ കുട്ടീനെ കൊണ്ടുപോകാൻ പറ്റിയില്ല, കാരണം ചിൽഡ്രൻസ് അലോഡല്ല.
എന്നാലും വീഡിയോ എടുക്കാൻ നമ്മൾ വിചാരിച്ചില്ല, അതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും എടുത്തില്ല.
ആ ആ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ചെറിയ ചെറിയ കുറച്ച് ഭാഗങ്ങളെടുത്ത് എടുത്ത് സെറ്റ് ചെയ്തത്.
ചെറിയ ചെറിയ കണ്ടന്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ അതില്.
ഓക്കെ, എന്തായാലും പോയതിന് വേണ്ടി അത് നമ്മുടെ ടെൻഷൻ കാരണമാണ് നമുക്ക് എന്ത് ചെയ്യണമെന്നൊരു പിടി ആ അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനുള്ള മൈൻഡ് ഇല്ല, കാരണം ഒരു ആകാംക്ഷയിലിരുന്നതാണ്.
ഉം. നമ്മള് ആദ്യമായിട്ട് പോണത് കൊണ്ട് അതിന്റെ ടെൻഷൻ കൊണ്ട് നമ്മൾ
അപ്പോൾ കുറേ യൂട്യൂബറെ കണ്ടു, നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ കുറേ നമ്മൾ അടിച്ച് പൊളിച്ച് വന്ന ഒരു വൈബാണല്ലേ. ആ അത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്, എത്ര പറഞ്ഞാലും മതി വരില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത് നിങ്ങളുടെ സപ്പോർട്ട്. ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിൻ്റെ അപ്പുറത്തെന്തോ ആരത്?
അതിന്റെ ഇടയിൽ ആരത് ആരത്
ആ ചേട്ടൻ്റെ കുഞ്ഞ് ആരോ.
ആ, അത് ആരോണാണ്, ചേട്ടന്റെ കുഞ്ഞാണ്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ SHOCK FAMILY ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ Bye bye.
Bye bye.